ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മപ്പാസാണ് ഉണ്ടാക്കണത് കേട്ടോ, ഉരുളൻകിഴങ്ങ്. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കുക കേട്ടോ. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മൂന്നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക, രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുക, കറുകപ്പട്ട ഇട്ട് കൊടുക്കുക. ഇനി ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി, ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമുക്ക് രണ്ട് സവോളയാണ് ഇട്ടോ, അത് മീഡിയം ടൈപ്പ്, അതിട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക നന്നായിട്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി പിന്നെ നോക്കിയിട്ടിട്ടാൽ മതി. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല. കുരുമുളക് പൊടി നമ്മൾ കടയിൽ നിന്ന് മേടിക്കണതാണ്. നല്ല കറുപ്പ് കളറാണ്, നൈസ് പൊടിയാണ്, പക്ഷെ ഭയങ്കര കറുപ്പാണ്. നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇത് എളുപ്പം ഉണ്ടാക്കാം കേട്ടോ. വല്ല ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് അപ്പത്തിന്, ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന, അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാം. നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഈ കറുപ്പ് കളറ് നല്ല കറുത്ത കുരുമുളക് പൊടിയാണ്, അതാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളക് പൊടിയാണത്. നമ്മളിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു. തിളയ്ക്കാൻ പാടില്ല, ഒന്നാം പാൽ ഒഴിച്ചാൽ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. നമുക്കൊന്ന് ചുറ്റിച്ചിങ്ങനെ എടുക്കാം. നമുക്ക് ഇപ്പുറത്തേക്ക് വെച്ചെടുക്കാം. നമുക്കിത് കറിയൊന്ന് താളിക്കാൻ ആയിട്ട് ചട്ടി വെച്ച് കൊടുക്കുക. ഇത് നല്ല ചൂടാണ്, ഇപ്പോഴും തിളച്ചോണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കടുക് താളിക്കാനായിട്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. നമുക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ ഉരുളൻകിഴങ്ങ് മപ്പാസാണ്. ഇതിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിൽ ചേർക്കാം.
നമുക്ക് കുറച്ച് മല്ലിയില ഇതിന്റെ മുകളിലിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടിപൊളി കറിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് മപ്പാസ് ഇതിലേക്ക് മാറ്റാം. ഇതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് മപ്പാസ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തിക്കും അപ്പത്തിനും പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും.